പുതുവർഷം കലണ്ടറിലെ വെറും ഒരു തീയതി മാറ്റം മാത്രമാകണോ? അതോ നിങ്ങളുടെ ശരീരത്തെ തിരികെ ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരാനുള്ള വർഷമാക്കി മാറ്റിയാലോ? നിങ്ങൾ ഇതുവരെ അംഗീകരിച്ചു പോന്ന ക്ഷീണം, നിങ്ങൾ പോരടിച്ചുകൊണ്ടിരിക്കുന്ന ഗ്ലൂക്കോസിന്റെ അളവ്, ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ബി പി, ജീവിതകാലം മുഴുവൻ കഴിക്കുമെന്ന് കരുതിയ മരുന്നുകൾ, ഇവയെല്ലാം മാറ്റാൻ കഴിയുമെങ്കിലോ? സൗമ്യമായി ശാസ്ത്രീയമായി അതിശയിപ്പിക്കുന്ന വേഗത്തിൽ ഇത് സാധ്യമാക്കാമെങ്കിലോ? ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ആരോഗ്യം തിരിച്ചു പിടിക്കാനുള്ള ക്വിക്ക് ഫിക്സ് മാർഗത്തെക്കുറിച്ചാണ്. ജീവിതശൈലി രോഗങ്ങൾ എത്ര എണ്ണം ഉണ്ടെങ്കിലും വളരെ വേഗത്തിൽ ആരോഗ്യം തിരിച്ചു പിടിക്കാനും മരുന്നുകളിൽ നിന്ന് മോചനം നേടാനും ആൻജിയോപ്ലാസ്റ്റിയും ബൈപ്പാസും പോലുള്ള ഓപ്പറേഷനുകൾ ഒഴിവാക്കാനും സാധ്യമാക്കുന്നത് എങ്ങനെയെന്നാണ്. ഇന്ന് കാണുന്ന തൊണ്ണൂറ് ശതമാനം രോഗങ്ങൾ ജീവിതശൈലി രോഗങ്ങളുടെ വിഭാഗത്തിലാണ് പെടുന്നത്. എല്ലാ ജീവിതശൈലി രോഗങ്ങൾക്കും കൂടി ഒരു ഒറ്റമൂലി, അത് എന്താണെന്ന് നോക്കാം.
കൂടുതൽ അറിയാൻ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക.